നമസ്കാരം, ഞാൻ Najeeb vaduthala. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നതേ ഒരു നൂറ്റൻപത് കിലോ ബീഫിന്റെ കറിയാണ് കേട്ടോ. അത് കുമ്പളം പള്ളിയിലെ പെരുന്നാളിന്റെ പരിപാടിക്ക് വേണ്ടിയാണ്. അപ്പോ വീഡിയോയിലേക്ക് പോയാലോ? അപ്പൊ നമ്മള് വിറക് കത്തിച്ച് ചെമ്പടുപ്പിൽ വെച്ച് കേട്ടോ. ചെമ്പ് ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് നാല് കിലോ വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു മൂന്ന് കിലോ വെളുത്തുള്ളി ഒതുക്കിയതും രണ്ടര കിലോ ഇഞ്ചിയും കേട്ടോ. അതിന്റെ കൂടെ തന്നെ ഒരു മൂന്ന് കിലോ ഉണ്ടമുളക് കേട്ടോ. ചതച്ചിട്ടില്ല, ചുമ്മാ ഇടുവാണ്, അപ്പൊ പൊട്ടിക്കോളും. ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്, മുളകും പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ചെറിയ ഉള്ളി, കൊച്ചുള്ളി നാല് കിലോ ചതച്ചത് കേട്ടോ. ഇനി അതിലേക്ക് മുപ്പത് കിലോ അരിഞ്ഞ സവാള കേട്ടോ. ഒന്നേ മുന്നൂറ് കല്ലുപ്പ് കേട്ടോ. സവാള നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. സവാള നന്നായിട്ട് വാടിയിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം മഞ്ഞൾപ്പൊടി കേട്ടോ. ഇനി അതിലേക്ക് രണ്ടര കിലോ മല്ലിപ്പൊടി, ഒന്നേ ഇരുന്നൂറ് മുളക് പൊടിയും കേട്ടോ. പൊടിയുടെ പച്ചമണം മാറിക്കഴിയുമ്പോ നമുക്ക് Beef ഇടാം കേട്ടോ. ആ വാ Beef വാ അനീഷേ. നമ്മൾ സവാള വാട്ടി വെച്ചേക്കുന്നോണ്ട് അതിലൊന്നും വെള്ളം ഉണ്ടാവൂല. അപ്പൊ ഒരു പതിനഞ്ച് ലിറ്റർ വെള്ളം കേട്ടോ.
ഇനി മൂടിയിട്ട് വേവിക്കാം. ഇനി നല്ലൊരു തീ കൊടുക്കാം കേട്ടോ. ഇറച്ചി നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഗരം മസാലപ്പൊടിയാണ് ഇടുന്നത്. അതിന്റെ കൂടെ തന്നെ കറിവേപ്പില കേട്ടോ. ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. ഓ, ആവിയാണ് മൊത്തം. ബീഫൊന്ന് പൊട്ടി തുടങ്ങുമ്പോ നമുക്ക് തക്കാളി ഇടാം കേട്ടോ. ഒരു ആറ് കിലോ അരിഞ്ഞ തക്കാളിയെ, മല്ലിയില, പുതിന. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാവേ. കനലി കിടന്ന് ഇത് ചെറിയ തിളയില് വെന്ത് കറക്റ്റ് ആവണം. അങ്ങനെ ചെറിയ തീയിൽ കിടന്ന് നന്നായിട്ട് വെന്ത് പതിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അരപ്പ് ചേർക്കാവേ. ഇതിനകത്ത് രണ്ടരപ്പുണ്ട് കേട്ടോ. ഒന്ന് അണ്ടിപ്പരിപ്പ് അരച്ചതും ഒന്ന് വൈറ്റ് കസുകസ് അരച്ചതും കേട്ടോ. അപ്പൊ രണ്ടും കൂടെ നമ്മൾ ചേർക്കുവാണേ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ആയിരം പേർക്ക് നമുക്ക് നൂറ്റമ്പത് കിലോനാണ് എടുത്തേക്കുന്നത് കേട്ടോ. ആയിരം പേരുടെ പരിപാടിയാണ്. ഒരാൾക്ക് നൂറ്റി അൻപത് ഗ്രാം വെച്ചാണ് കറി നമ്മൾ കരുതണത്. ഇത് ഈ പരുവമാണ് കേട്ടോ നമ്മുടെ കറിയുടെ പരുവം കണ്ടോ.
ഇവിടെ
ഇപ്പൊ ഈ വണ്ടി മാറും അവിടെ നിന്ന്.
ഓ എല്ലാം പൊക്കി കെട്ടി.
അങ്ങനെ നമ്മുടെ ബീഫ് കറിയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.